ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇതാണ് എന്റെ അശോകത്തെച്ചി. ഈ അശോകത്തെച്ചി ഇതാ നിറയെ പൂവിട്ട് നിൽക്കണു. ഈ അശോകത്തെച്ചിക്ക് ഒരു അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ആ അമ്മ എങ്ങനെ നഷ്ടപ്പെട്ടെന്നറിയോ? ഒരു ദിവസം ഇവിടെ കഞ്ഞിവെള്ളം എടുക്കാൻ വരുന്ന ചേച്ചി എന്നോട്, മോളെ അതിന്റെ ഒരു കൊമ്പ് തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഒരു കൊമ്പ് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളും, തരാലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങോട്ട് പോയ അമ്മ ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴേക്ക് ദാ കിടക്കണു, അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ തെച്ചി നടു തലയും കുത്തി വീണു. അങ്ങനെ പ്രാക്ക് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പ്രാക്കുണ്ടാവുമോ മക്കളെ? അങ്ങനെ എന്റെ വലിയൊരു തെച്ചിന്റെ അമ്മായിയമ്മ കാലത്ത് വെച്ചുണ്ടാക്കിയ തെച്ചിയായിരുന്നു. നിറയെ പൂക്കുല ഇങ്ങനെ തിങ്ങി നിൽക്കണ ഓണക്കാലത്ത് എന്റെ തെച്ചി തലയും കുത്തി മറിഞ്ഞ് വീണു കേട്ടോ. അന്ന് അതൊന്നെടുത്ത് വെച്ചൊരു കുഞ്ഞു തെച്ചിക്കൊമ്പാണിത്. ഇപ്പം ഇഷ്ടം പോലെ പൂവായി. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഒരു പൂവല്ല, ഒരു പത്ത് എത്ര കൊല ഉണ്ടാവും ഇതിൽ? ഇഷ്ടം പോലെ പൂക്കുല കണ്ടോ? ഇപ്പം ഇതാണ് എന്റെ തെച്ചിപ്പൂക്കാലം.